ഉണ്ണി ഉണ്ണി, ദേ എന്റെ ഉണ്ണി.
അയ്യോ, അത് നമ്മുടെ ഉണ്ണിയല്ല, പാൽക്കാരൻ സണ്ണിയാണ്.
എന്നാലും എന്റെ ഉണ്ണി
ചുമ്മാ അവനെയൊക്കെ വിളിച്ചിങ്ങോട്ട് വരുത്തല്ലേ. 4 മാസത്തെ പാലിന്റെ കാശ് കൊടുക്കാറുണ്ട് അവനെ.
നമ്മുടെ ഉണ്ണിയല്ലേ?
അല്ല,
ദേ എന്റെ ഉണ്ണി.
എവിടെ?
ഉണ്ണി ഉണ്ണി,
എന്റെ ദൈവമേ, അത് പാട്ട പറക്കാൻ പോണ തമിഴനാണ്, ഉണ്ണിയല്ല. അവൻ ഫുൾ ടൈം തണ്ണിയാണ്. ചുമ്മാ അവനെയൊക്കെ വിളിച്ച് വരുത്തല്ലേ നീ ഇങ്ങോട്ട്.
അതും നമ്മുടെ ഉണ്ണിയല്ലേ?
അല്ല,
ഉണ്ണി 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 ഉണ്ണി, വാ ഉണ്ണി വാ.
അതെ
നമ്മുടെ ഉണ്ണി ഇരിക്കുന്ന, വിളിക്ക്.
ഞാൻ വിളിക്കാം, നീ ബഹളം വെക്കല്ലേ. അതെ, ചെറിയൊരു സഹായം ചെയ്യോ?
പരിചയപ്പെട്ട ഉടനെ അങ്ങനെ കാശ് കൊടുക്കാറില്ല.
അയ്യോ, കാശിനല്ല, എൻ്റെ ഭാര്യക്ക് ചെറിയൊരു വയ്യായികയുണ്ടേ.
ആ ചെറുതല്ല, ഉണ്ട്.
അല്ല, എൻ്റെ ഭാര്യയാണല്ലോ, എനിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
എൻ്റെ ഭാര്യയല്ലല്ലോ, എനിക്ക് എന്നെ വേണേലും പറയാലോ.
അത് ശരിയാണ്. എന്നാലും ഒന്നും ഇങ്ങോട്ട് വരാമോ? ഒന്നും ഇങ്ങോട്ടൊന്ന് വരാമോ?
പോയാ കുഴപ്പമുണ്ടോ?
അമ്മയുടെ അടുത്തേക്ക് വാ ഉണ്ണി, അമ്മയുടെ അടുത്തേക്ക് വാ.
ആ ഉണ്ണിയാ, ചെല്ല് ചെല്ല്.
ഒരു സഹായം എന്നുള്ള നിലയിൽ ഞാൻ വരാം, ബാധ്യതയാവരുത് കേട്ടോ.
വാ. ഇല്ല, പോരെ.
അമ്മയുടെ ഉണ്ണി വരികയാണ് അമ്മേ.
ആ, വരണുണ്ട് വരണുണ്ട് കേട്ടാ.
വാ ഉണ്ണി. എത്ര കാലായി എന്റെ ഉണ്ണിനെ കണ്ടിട്ട്. വാ ഉണ്ണി.
അതെ. ആ ആ ആ
അതെ, മറ്റൊന്നുമല്ല, ചെറുപ്പത്തിലെ ഞങ്ങളുടെ ഉണ്ണിനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി.
ഉവ്വ.
അന്ന് തുടങ്ങി ഇവർ ആരെ കണ്ടാലും ഉണ്ണി അതെൻ്റെ ഉണ്ണി എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും.
എന്നെ ഉണ്ണിയായിട്ട് കണ്ടോ, കുറെ നേരത്തേക്ക് കണ്ടോളൂ കേട്ടോ.
ഉണ്ണി, എന്റെ ഉണ്ണി.
അമ്മ എങ്ങനെ വേണേലും കണ്ടോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ആ
ആ,
എങ്ങനെ കാണാണ്ട് പോയത് നിങ്ങളുടെ ഉണ്ണീനെ? എങ്ങനെ പോയത്?
ഉണ്ണിനെയും കൊണ്ടേ ഇവള് ലുലുമാളിൽ ഓഫർ ഉണ്ടെന്നും പറഞ്ഞ് പോയതാ.
ആ ഉവ്വ
ആ, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഒന്നെടുത്താ ഒന്ന് ഫ്രീ എന്ന് പറഞ്ഞു.
ഉവ്വ.
ആ ഫ്രീ ആയിട്ടുള്ള ഒന്നെടുത്തു, ഉണ്ണിയെ എടുക്കാൻ മറന്നുപോയി.
അയ്യോ
നേരെ ഇങ്ങോട്ട് തിരിച്ചു വന്നു. അങ്ങനെ പറ്റിയതാ.
ആണല്ലേ? പണ്ട് ഉത്സവത്തിനൊക്കെ പോയി എങ്ങനെ പോയെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ,
പക്ഷെ അങ്ങനെ പോയാലും നിങ്ങൾ എന്ന് പിടിച്ചോണ്ട് വരേണ്ട ഒരു ബാധ്യത തമ്പുരാനില്ലേ?
അയ്യോ, അപ്പൊ തന്നെ ഞാൻ അന്വേഷിച്ചു പോയി.
അത് തമ്പുരാന്റെ കടമയല്ലേ?
അല്ല, ഇതെന്റെ കുടുംബയാ.
അതിപ്പോ ഇവിടെ പറയേണ്ട കാര്യം എന്നാ?
അല്ല, ഒരു സ്കിറ്റാണല്ലോ, ബ്രാസ് ഒപ്പിച്ച് കിട്ടിയപ്പോ ഞാനങ്ങോട്ട് പറഞ്ഞിട്ടേ ഉള്ളൂ, വേറെ മറ്റൊന്നും വിചാരിക്കണ്ട.
ആ ഉവ്വ, ഇത് ബാക്കി പറയാ. ആ
അപ്പോ ഞാൻ ഉടനടി ഞാൻ അവിടെ ചെന്നിരുന്നു. ചെന്നപ്പോ ഞാൻ ഇത്രയും വലിയ തമ്പുരാനല്ലേ, എന്നെ ഒരാൾക്കും അങ്ങോട്ട് മനസ്സിലാവണില്ല.
ആ ലുലുമാളില്.
ആ, അങ്ങനെ ഞാൻ ആ വഴി അങ്ങോട്ട് കയറി ആ ഡോർ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞപ്പോ ഒരു പെണ്ണിന് മാത്രം മനസ്സിലായി.
ആ
അവൾ ഇങ്ങനെ കാണിച്ചു എന്നെ കണ്ട്.
എല്ലാരും ആ ഉവ്വ.
പക്ഷേ എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ സ്റ്റെപ്പിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ഉവ്വ.
ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റെപ്പ് താഴേക്ക് പോവാ. പിന്നെ ഞാനെങ്ങനെ മുകളിലേക്ക് പോവും? പോകാൻ പറ്റില്ല.
എങ്ങനെയാ?
ഒരു കാലെടുത്ത് ആ സ്റ്റെപ്പിലേക്ക് വെക്കും, ആ സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങി പോവുക. പിന്നെ ഞാനെങ്ങനെ മുകളിലേക്ക് പോവും?
എസ്കലേറ്റർ ആണത്, എസ്കലേറ്റർ.
എന്ത് എന്തായാലും സ്റ്റെപ്പിന്റെ പണി കഴിയാണ്ട് എനിക്ക് മുകളിലേക്ക് പോകാൻ പറ്റുമോ? സാധാരണ നമ്മളല്ലേ താഴേക്ക് പോകുന്നത്, ഇത് സ്റ്റെപ്പ് അടക്കം താഴേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ഉവ്വ,
പിന്നെ ഞാനെങ്ങനെയാ മുകളിലേക്ക് പോകുന്നത്?
പറ്റത്തില്ല.
തിരിച്ചിങ്ങോട്ട് പോന്നു.
ആ എന്തോ
ഉണ്ണി, ഉണ്ണിക്ക് കുഞ്ഞുനാളിൽ ഏറ്റവും ഇഷ്ടം എന്തായിരുന്നെന്നറിയോ?
എനിക്ക് കുഞ്ഞുനാളില് എനിക്ക് എന്തായിരുന്നു,
മാമ്പഴ പുളിശ്ശേരി.
സമ്മതിച്ചോട്.
എനിക്കിപ്പോഴും മാമ്പഴ പുളിശ്ശേരി ഭയങ്കര ഇഷ്ടാ.
അമ്മ ഉണ്ടാക്കി തരട്ടെ?
ഉറപ്പായിട്ടും ഉണ്ടാക്കി തരണം, എനിക്ക് വളരെ സന്തോഷമുള്ളൂ. ഞാൻ എന്തോരം കിട്ടിയാലും മാമ്പഴ പുളിശ്ശേരി തിന്നും.
അതെല്ലേ?
എന്നിട്ട് ഞാൻ അതിന്റെ അണ്ടി ഇങ്ങനെ ചാടിക്കുകയൊക്കെ ചെയ്യും. ആ ആ
അങ്ങനെയാണെങ്കിലേ ഓടിപ്പോയില്ല ആ മാവി പോയി നല്ലൊരു മാമ്പഴം പറിച്ചോണ്ട് വാ.
ചെല്ല്, പെട്ടെന്നാവട്ടെ.
ഏതാവട്ടെ.
ഞാനാണ് പോയി മാമ്പഴം പറിക്കേണ്ടത്.
പിന്നെ ഞാനോ ഈ വയ്യാത്ത ഞങ്ങളെങ്ങനെയാ മാവേ പറിച്ചു കയറണേ? ചെന്ന് പോയി പറിച്ചിട്ട് വാ.
എനിക്ക് മാമ്പഴം പറിക്കാൻ അറിയാൻ പാടില്ല.
പിന്നെ മാമ്പഴം പറിക്കുമ്പോ അതിന്റെ അപ്പുറത്തൊരു തെങ്ങുണ്ട്, അതിൻ്റെ അകത്തുനിന്ന് രണ്ട് തേങ്ങയും കൂടെ പറിച്ചോ.
ആ ആ ഇതിനകത്തരയ്ക്കാനുള്ള തേങ്ങയ്ക്കാ?
ആ
അയ്യ, എനിക്ക് പോയി മാമ്പഴം തേങ്ങയൊന്നും പറിക്കാൻ പറ്റത്തില്ല.
തെങ്ങ് കയറുമ്പോ രണ്ട് കരിക്ക് കൂടി ഇട്ടേക്കുക.
അതിനെതിനാ ചേട്ടാ, എനിക്ക് തേങ്ങ കയറാൻ ഇത് കയറാനൊന്നും അറിയത്തില്ല.
അവക്ക് കരിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും.
ഞാനിത് പരിപാടി
പെട്ടെന്നാവട്ടെ, എന്നിട്ട് കൊണ്ടുവന്നിട്ട് വേണം തേങ്ങ ചിരണ്ടാൻ, അരയ്ക്കാൻ. എന്തൊക്കെ പണിയാ ഉള്ളത്.
ഞാൻ തന്നെ ഇത് മുഴുവൻ ചെയ്യണോ?
പിന്നെ
ആ
എനിക്ക് മാമ്പഴ പുളിശ്ശേരി അത്ര ഇഷ്ടമൊന്നുമില്ല. ഞാനൊരു രസത്തിന് വേണ്ടി പറഞ്ഞാ.
ഞാനിങ്ങോട്ട് വിളിച്ചപ്പോ പറഞ്ഞതല്ലേ ഒന്ന് സഹകരിക്കണമെന്ന്. ഇതൊക്കെയാണ് സഹകരണം.
എന്ത്
മാങ്ങ പറിക്കുക, തെങ്ങി കയറി തേങ്ങ ഇടുക, അത് ചിരവുക, അത് പിഴിയുക, പിന്നെ ഞങ്ങളെ കുളിപ്പിക്കുക, ഞങ്ങളെ പരിചരിക്കുക, ഇതൊക്കെ വേണം ഞങ്ങളുടെ കൂടെ.
സത്യത്തിൽ നിങ്ങളുടെ ഉണ്ണി ലുലുമാളി കാണാണ്ട് പോയതാണോ ബാലവേല പേടിച്ചിട്ട് ഓടി രക്ഷപ്പെട്ടതാണോ?
അങ്ങനെയല്ല മിസ്റ്റർ, ഉണ്ണി മിസ്സായപ്പോ എൻ്റെ മിസ്സസിന് ഒരു വയ്യായിക.
ആ ആ എങ്ങനെ? മിസ്റ്റർ ആണോ മിസ്സിസ് ആണോ മിസ്സാണോ? ഇതിലേതിലൊന്ന് ഫിക്സ് ചെയ്യ്.
മിസ്റ്റർ എന്നുദ്ദേശിച്ചത് നിങ്ങളെയാണ്.
ഉവ്വ,
ആ, എൻ്റെ ഉണ്ണി മിസ്സായി, അപ്പോ എൻ്റെ മിസ്സസിന് ചെറിയൊരു വയ്യായിക.
മിസ്സായി. ഇപ്പൊ കറക്റ്റായി അല്ലേ? ഭയങ്കര കൺഫ്യൂഷൻ ഇരിക്കുമായിരുന്നു ആ വരി.
ഇതെന്ത് കോലമാ എന്റെ ഉണ്ണി.
എങ്ങനെയുണ്ട്? ഈ നല്ല രസമല്ലേ?
പിന്നെ എത്ര കാലായി അമ്മ ഒന്ന് കുളിപ്പിച്ചിട്ട്. എണ്ണയൊക്കെ തേച്ച് അമ്മ ഒന്ന് കുളിപ്പിക്കട്ടെ.
അയ്യേ അയ്യോ, അത് പറ്റത്തില്ല.
എന്ത്?
എനിക്കത് ശീലമില്ല.
സഹകരിക്ക്, സഹകരണ മനോഭാവം.
ഏ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ചൊന്ന് കുളിപ്പിക്കട്ടെ.
ഞാൻ ചെറുപ്പത്തിൽ എന്നെ അങ്ങനെ കുളിപ്പിക്കാൻ എനിക്ക് ഷർട്ട് അല്ലെന്നേ, എന്റെ ഡ്രസ്സൊന്നും അഴിക്കാൻ എനിക്ക് എന്നെ എങ്ങനെയാണ് കുളിപ്പിക്കണേ എനിക്ക് ഇഷ്ടമല്ല.
അല്ല മാത്തമ്പുരാട്ടി, തോർത്തെടുക്കാൻ മറന്നു ഞാൻ.
ആ, ഇതെന്നെ അമ്മ തമ്പുരാട്ടി എന്ന് വിളിക്കുന്നത് നിങ്ങളുടെ ഭാര്യയല്ലേ ഇത്? ആ ആനാ.
ഭാര്യയാണ്, പക്ഷെ ഞാൻ അവളെ അമ്മ തമ്പുരാട്ടി ഇതാ വിളിക്കുള്ളൂ. എന്നേലും 15 വയസ്സിന് മൂത്തതാണേ. ഒരു സമ്പത്തിന് പോയപ്പോ ഞാൻ പെട്ടുപോയതാ.
ആ ഓ, പക്ഷെ കുളിപ്പിന് നടക്കത്തില്ല. ഞാൻ തോർത്തെടുത്തില്ല.
തോർത്ത് എന്തിനാ ഉണ്ണി? എന്റെ മുമ്പിൽ നിന്ന് കുളിക്കാൻ എന്തിനാ തോർത്ത്?
ഞാൻ തന്നെത്താൻ കുളിച്ചോളാം. എന്നെ കുളിപ്പിക്കണോ നിർബന്ധമില്ല.
ഹൈ, ഇങ്ങോട്ട് മാറിക്ക
ഞാൻ നല്ല വൃത്തിയുള്ള ആളാണ്. നോക്ക്,
മണ്ണുണ്ണി.
മണ്ണുണ്ണി തമ്പുരാന്റെ
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഷർട്ടില് മണ്ണ് പറ്റിയിരിക്കുന്നു, മണ്ണുണ്ണി.
ഷർട്ടിൽ മണ്ണുണ്ടെങ്കിൽ ഷർട്ട് അലക്കിയാ പോരെ, എന്നെ കുളിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
അതാ പറഞ്ഞത് അമ്മ കുളിപ്പിക്കാന്ന്.
ഇല്ല, വേണ്ടെന്ന്.
ആളെ അങ്ങോട്ട് പിടിയിട്ടില്ല എന്ന് തോന്നുന്നു. ഭയങ്കര കേമനാണ്, ബോംബെന്ന് വന്നിരിക്കുക, ബോംബെന്ന്.
ആ ഓ അല്ലേ, ഞങ്ങൾ എവിടെയോ കണ്ട പോലെ ഒരു ചെറിയ ഇത് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ,
എന്നെ
ഞാനറിയും, അറിയും ഞാൻ.
ഒരു മിനിറ്റ്. പക്ഷെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ പറഞ്ഞ ഭാഷ എനിക്ക് അങ്ങോട്ട് പിടിച്ചില്ല.
ഏതാ
തോപ്പുംപടിയിലെ മാഷ് അബ്ദുള്ളയാണെന്നോ ഒരു പാട്ട് പാടിയിരുന്നില്ലേ?
എപ്പ പറഞ്ഞേ? എടോ കിഴങ്ങ, അത് തുപടി മാഷ അല്ലാന്നുള്ള പാട്ടാണ്, അല്ല തോപ്പുംപടിയില്ല മാഷ് പഠിപ്പിച്ചെന്നല്ല.
ആ, ഓ ആയിക്കോട്ടെ.
അയ്യോ, ഞാൻ കണ്ടിട്ടുണ്ട്.
എന്നല്ലേ എവിടെ ഞാനിങ്ങനെ ഇടയ്ക്ക് പ്രോഗ്രാമുകളായിട്ടൊക്കെ പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും TV-യിലും.
എന്നെ കറക്റ്റ് അങ്ങോട്ട് മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
എവിടുന്ന് വരുന്നു?
ഞാൻ ബോംബെന്ന് വരികയാണ്.
ഞാൻ ബോംബെ പ്രോഗ്രാമിന് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്, ധാരാവിലല്ലേ പ്രോഗ്രാമിന് വന്നത്?
ഓ അതെ.
തമ്പുരാൻ അറിഞ്ഞിരിക്കേണ്ട ആളാണ്.
അതെ,
ആണോ?
ധാരാവിൽ ഒരു ചേരിയില് ഒരു ഷോയ്ക്ക് 10-3000 പേര് കൂടിയ ഒരു ഷോയാണേ.
ആ ആ,
ആ ഷോ ഒറ്റ രാത്രി കൊണ്ട് ഒറ്റ വൺ മാൻ ഷോ കൊണ്ട് മുഴുവൻ പേരെ മുടിപ്പിച്ച ആളാണ് നിൽക്കണത്.
മിടുക്കാ.
അതെ, ആ സ്ഥലം ഉണ്ടല്ലോ ഇപ്പൊ ആരും വാങ്ങിക്കാതെ ബ്ലാങ്കായിട്ട് അവിടെ തന്നെ കിടപ്പുണ്ട്.
ആണോ?
പിന്നല്ലേ.
മിടുക്കൻ.
ആ വേണേ തമ്പുരാൻ്റെ അമ്പലത്തിൽ ഒരു ചെറിയ വൺമാൻ ഷോ അങ്ങ് ചെയ്യാം.
വേണ്ട, ഞാൻ ആ പറമ്പ് എങ്ങനെയെങ്കിലും വിൽക്കണമെന്ന് കരുതിയിരിക്കുന്ന ആളാ.
അത് ബുദ്ധിമുട്ടിക്കരുത്.
ആണല്ലേ? ഇല്ല, വേണ്ടെങ്കിൽ വേണ്ട.
അഭിഷാരടിങ്ങ് വരിക, വേറൊരു ഉണ്ണിങ്ങ് വരിക.
അപ്പൊ എന്താണാവോ ഉണ്ണീന്ന് പറ, അമ്മ തെറ്റിദ്ധരിക്കും അല്ലെങ്കിൽ. ആ ഓ
ഞാൻ പേഴ്സണലായിട്ട് വേറൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാണേ.
ആ, നിന്നെ കണ്ടിട്ടോ നിന്റെ സൗന്ദര്യം കണ്ടിട്ടോ അല്ല എന്നുള്ള സാധനമാണോ?
അല്ലല്ലല്ല, ഇതല്ല, ഞാനിവിടെ തൽക്കാലം ഉണ്ണിയായിട്ട് നിൽക്കുകയാണ്.
സാധാരണ പേഴ്സണലായിട്ട് ആ സാധനം വരാറ്. പിന്നെ ആ, ഞാനും അതെ, എന്നെ വിളിച്ചു കയറ്റിയതാ, ഞാനവിടെ വെറുതെ വന്നാ.
ആ, അവർ വഴി പോകുന്ന എല്ലാവരും ഉണ്ണിയായിട്ട് വിളിച്ചിവിടെ കയറ്റാറുണ്ട്. പക്ഷെ ഞാൻ അതിന് വന്നതല്ല,
ഓ പിന്നെ
ഞാനേ കൊട്ടേഷനുമായിട്ട് വന്നു ഈ തമ്പ്രാനെ കൊല്ലാൻ വേണ്ടിയിട്ട്.
ആ ആണോ? ഉവ്വ.
കൂടെ കൂടുവാണെങ്കിൽ കൊന്നു കഴിഞ്ഞാൽ കിട്ടുന്നത് 50-50.
ആ ചേട്ടാ, അതെ, ഞാനിവിടെ അങ്ങനെ ഒരു ഉദ്ദേശത്തിൽ വന്ന ഒരാളല്ല.
അതുകൊണ്ട്
ചേട്ടനായിട്ട് കൊന്നു, ചേട്ടൻ്റെ ആ കൊലപാതകം കണ്ട് ഞാൻ ചിരിച്ചോളാം.
ഞാൻ ഹാസ്യം ചേർത്തല്ല കൊല്ലുന്നത്.
അല്ല, വേണമെന്നില്ല, നിങ്ങൾ ഹാസ്യം പറഞ്ഞാൽ മതി, കേൾക്കുന്നവൻ ചത്തോളും.
ഓക്കെ ഓക്കെ, നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും അന്നേരം അല്ലേ?
റിസ്ക് എടുക്കണ്ട അതിന് വേണ്ടിയിട്ട്. അത് നമ്മൾ അതേ സെയിം ആണ്, നിങ്ങൾക്ക് ചേരി ഒഴിപ്പിക്കാവുന്നതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. അല്ല, എന്തായാലും ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു പാട്ട് മത്സരം നടക്കും.
സംഗീത മത്സരം നടത്താൻ പോവാണ്, ഹാസ്യമല്ല.
ഹാസ്യമല്ല, മത്സരം നടത്തിൽ അതിൽ പുള്ളി വിജയിച്ചെന്ന് ഞാൻ ചുമ്മാ അങ്ങോട്ട് പറയും.
ആ
ആ സമയത്ത് ഞാനൊരു മാല കൊണ്ട് കഴുത്തിലേക്ക് ഇടും.
ആ, ബോംബുമാല.
അത് പൊട്ടിത്തെറിച്ച് അന്നേരെ കാറ്റ് പോകും. ബോംബ് മാല കിട്ടുന്ന കാശും കൊണ്ട് ഞാൻ നേരെ ബോംബേക്കും പോകും.
ഞാൻ ചെവി പൊത്തി അവിടെ ഇരുന്നോളാം.
ഓക്കെ
ബോംബിന്റെ ശബ്ദം പേടിച്ചിട്ടല്ല, തമാശ പേടിച്ചിട്ടാ കേട്ടോ. ഓക്കെ.
തമ്പ്രാനെ,
എന്തായിരുന്നു രണ്ടുപേരും കൂടി ഒരു അടക്കം പറച്ചില്ലേ?
ബോംബെയിലെ ചില സ്ട്രീറ്റിന്റെ കാര്യങ്ങൾ സംസാരിക്കുമായിരുന്നു.
അമ്മേ, ഉണ്ണി
അയ്യോ എന്റെ ഉണ്ണി പോവോ?
ഉണ്ണി
ഇല്ലില്ല, ഉണ്ണി അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്.
ഉണ്ണി പോവല്ല, ഉണ്ണി ഇവിടെ ഇരിപ്പുണ്ട്.
ആ,
ഓരോടത്തും പോയില്ലേ ഉണ്ണി?
ഉണ്ണി എവിടെയുണ്ട്?
അമ്മേനെ വീട്ടിൽ പോവല്ലേ?
ഒരിക്കലും പോയല്ല.
ആ
അതപ്പോ എവിടെ പോലും കണ്ടുപിടിക്കാം. മഞ്ഞ ഷർട്ടല്ലേ, പേടിക്കാനില്ല.
ആ, ഉണ്ണിയുടെ മഞ്ഞ.
ആ ആ.
കേട്ടോ, കണ്ടില്ലേ? ഇത് കണ്ടില്ലേ?
കണ്ടു.
മനസമാധാനം എന്ന് പറഞ്ഞില്ല. ഇട്ടുമൂടാനുള്ള സ്വത്തുണ്ട്, പക്ഷെ എന്ത് പറഞ്ഞിട്ട് എന്തിനാ?
ഈ സ്വത്തൊക്കെ ഇട്ടുമൂടി ഇങ്ങനെ വെക്കാതെ അതിൽ നിന്ന് ഒരു 50 രൂപ എടുത്ത് ഈ മുടിയൊക്കെ ഒന്ന് വെട്ടി വൃത്തിയായിട്ട് നടന്നുകൂടെ? എന്താ മണം തമ്പ്രാന്റെ അടുത്ത് വരുമ്പോൾ.
അല്ല, ഇതെന്റെ ഒരു സ്റ്റൈലാണ്.
ആ, എന്ത് സ്റ്റൈലും ആയിക്കോട്ടെ, പക്ഷെ മണം അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലേ?
ആ ആണോ?
പിന്നെ നാം വേറൊരു കാര്യം പറയാനുണ്ട്.
എന്താണാവോ?
നമ്മൾ തമ്മിൽ ഒന്ന് ഏറ്റുമുട്ടേണ്ടി വരും.
എങ്ങനെ?
നോമിനെ കുറിച്ച് ഒരുപാട് അവിഖ്യാതികൾ തമ്പ്രാൻ പറയുന്നുണ്ടല്ലോ.
ഞാനോ? എപ്പോ?
എനിക്ക് കിട്ടിയ പാട്ടിലൂടെ എനിക്ക് കിട്ടിയ പുരസ്കാരങ്ങളൊക്കെ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ് എന്നൊരു വർത്താനം തമ്പ്രാൻ പറയുന്നുണ്ട്.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലാലോ.
നമ്മൾ തമ്മിൽ ഒന്ന് കൊമ്പ് കോർക്കാം.
കുറക്കണോ?
തയ്യാറാണോ?
നിർബന്ധാണോ?
നിർബന്ധമാണ്.
എന്നാ മുട്ടിയേക്കാം.
ആകെ ഇരിക്കുക. ദേഹമാസകലം വ്യാകുലമാകുവാനാദമയൂകമേ സ്വാഗതം സ്വാഗതം സ്വാഗതം. പ്ലാ
പ്ലായോ?
പ്ലാ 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 വെച്ച് പാട്ടുണ്ട്.
പ്ലാഗമാസകലം ആകിലമാകുവാൻ നാദമയൂകമേ സ്വാഗതം സ്വാഗതം.
ക്രാ
പ്രായോ?
ക്രാ.
ക്രഷവസ്വരങ്ങളാൽ പൗരുഷമുണർത്തും ശിവകാമരമേ നന്ദി. ബ്ലൂ
ബ്ലൂവോ?
Blue blue
Bloom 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 Bloom. സരിഗമ പദനിസ സരിഗമ പദനിസ സ സ സ. വികാരം.
വികാരം. മ്ലാ
കേട്ടില്ല.
മ്ലാ, മ്ലാവിന്റെ മ്ലാ.
മ്ലാം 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 ള ളം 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 ളം.
മ്ലായിൽ ഇത്രയും കയറി പിടിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല.
ഞാൻ പിടിക്കും. ഞാൻ അങ്ങനെയാ, എന്ത് കിട്ടിയാലും പിടിക്കും.
എവിടുന്നാണാവോ അങ്ങീ സംഗീതം അഭ്യസിച്ചത്?
വേണമെങ്കിൽ പാരമ്പര്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം സംഗീതം പഠിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലാതിരുന്നപ്പോ അച്ഛൻ നമ്പൂതിരി എന്നൊരു മടയിൽ കൊണ്ടുപോയിട്ടു. വലിയൊരു പാറമട. അവിടെ നിന്ന് എങ്ങനെയാ ഓടി രക്ഷപ്പെട്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല.
പക്ഷേ അങ്ങയുടെ ഈ ജ്ഞാനത്തിന് മുമ്പിൽ ഞാൻ ഒന്നുമല്ലായി തീർന്നിരിക്കുന്നു.
ആണോ?
എനിക്കൊന്നും വേണ്ട, എല്ലാം അങ്ങേക്കാണ്.
തോപ്പിച്ചു ആ വിദ്വാനെ ഞാൻ.
അങ്ങോട്ട് മാറി നിന്ന് എന്നെ അഭിനന്ദിച്ചോളൂ.
സന്തോഷം. പക്ഷേ ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിരിക്കുന്നു.
ഈ ശബ്ദത്തിൽ ദാസ് എന്ന് പറയുന്ന വേറൊരാളും പാടുന്നുണ്ട്.
അങ്ങനെയല്ല, ബോംബെയിലെ അലിഖാൻ എന്ന് പറഞ്ഞ ഒരാളുടെ അതേ ശബ്ദം തന്നെയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ആ അലിഖാന്റെ
മോനാണ്.
മകനാണോ?
അതെ.
ബോംബെ അല്ലേ, അവിടെ അമീർ ഖാനുണ്ട്, സൽമാൻ ഖാനുണ്ട്. ആരുടെയൊക്കെ മോനാണെന്നാവോ? വിട്ടു കളഞ്ഞേക്കാം. പക്ഷേ ഞാൻ വെറും കൃമി കീടം ഈ സംഗീതത്തിന്റെ മുമ്പിൽ.
അത് മണമടിച്ചപ്പോ മനസ്സിലായി.
ഛേ, ഞാനൊരു കാര്യം പറയുമ്പോ നിങ്ങൾ അങ്ങനെ കയറി പറയല്ലേ.
ഓ,
അപ്പോ ഈ സമ്മാനം ഒരിക്കലും അർഹിക്കുന്നത് ഞാനല്ല, അത് നിങ്ങൾ തന്നെയാണ്.
പിന്നെ അത് വേണ്ട.
പിടിക്കുക, സന്തോഷത്തോടെ സ്വീകരിക്കുക.
അല്ലല്ലല്ല, അല്ല, അത് തിരുമേനി വേണം ഇടാൻ.
അതാണ് വേണ്ടത്.
തിരുമേനിയാണ്.
ആ, അമ്മ തമ്പുരാട്ടി പറയണ കേൾക്കുക.
തിരുമേനി തിരുമേനി ഇട്ടാ മതി.
ഉണ്ണി അത് സ്വീകരിക്കണം.
വന്നാ കഴുത്തത് കാണിച്ചു കൊടുക്കുവോ?
ഇല്ല ഇല്ല ഇല്ല, തന്നെ ഇട്ടോണ്ടാ മതി.
ഇട്ടാലത്
സ്വീകരിക്കണം. എന്നാ നമുക്കങ്ങോട്ട് പോയാലോ?
ആ, നോമിനൊന്ന് കിടക്കണം.
മരുന്ന് കഴിക്കണ്ടേ? എങ്ങും പോരുത്, ഇവിടെ തന്നെ നിൽക്കാം.
ഉണ്ണി, അമ്മയെ വിട്ട് പോവല്ലേ?
ഇല്ല ഇല്ല.
ആ.
ഓ, ഇപ്പൊ 70 പീസായി ബിരിയാണിക്കുള്ള പരിവായ.